ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. pscയിൽ ആവർത്തിച്ചു വരുന്ന കുറച്ച് ചോദ്യോത്തരങ്ങൾ നമുക്ക് പരിചയപ്പെടാം. മലയാളത്തിലെ ബഹുവചന പ്രത്യയമല്ലാത്തത് ഇവയിൽ ഏതാണ്? ബി ആണ് ഓപ്ഷൻ, ആറ്. താഴെ തന്നവയിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ എ സമർത്ഥറാണ് കറക്റ്റ് ഉത്തരം. Select the correctly spelt word. Option D nevertheless ആണ് answer. Select the correctly spelt word from the following options. Option C handkerchief ആണ് answer. Pick out the word that is spelled incorrectly. Option D infringement ആണ് ഇൻകറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ആദ്യമായി കറൻസി നോട്ടുകളിൽ ഒപ്പിട്ട R B I governor James Taylor. I S R ഒയും നാസയും ചേർന്ന് വിക്ഷേപിക്കുന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹമായ നൈസാറിന്റെ പ്രവർത്തനത്തിലെ കൃത്യത ഉറപ്പുവരുത്താൻ പഠനം നടത്തുന്ന സ്ഥലങ്ങൾ ഏതെല്ലാമാണ്? ആൻസർ ഒന്ന് രണ്ട് മൂന്ന്, അതായത് ബി ആണ് കറക്റ്റ് ഓപ്ഷൻ. നിലമ്പൂർ കേരളം, ശിവമോഗ കർണാടക, ഹോഷങ്കാബാദ് മധ്യപ്രദേശ്. ഭൂമിയുടെ ധ്രുവപ്രദേശങ്ങൾ തണുത്തിരിക്കാൻ കാരണമെന്താണ്? തന്നിരിക്കുന്നവയിൽ ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലുമാണ് ശരിയായ ഉത്തരം. സൂര്യരശ്മികൾ ധ്രുവപ്രദേശങ്ങളിൽ ചരിഞ്ഞു പതിക്കുന്നതിനാൽ, സൂര്യരശ്മികൾക്ക് ധ്രുവപ്രദേശങ്ങളിലേക്ക് കൂടുതൽ ദൂ ദൂരം സഞ്ചരിക്കേണ്ടതിനാൽ, സൂര്യന്റെ അയനം, ഇവയെല്ലാമാണ് ശരിയായ ഉത്തരം. ശൈത്യകാലത്തിൽ നിന്നും ഉഷ്ണകാലത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമാണ് ഓപ്ഷൻ സി വസന്തകാലമാണ് ശരിയായ ഉത്തരം. ഉത്തരാർദ്ധഗോളത്തിൽ അനുഭവപ്പെടുന്ന ഋതുക്കളുടെ ചാക്രിക സ്വഭാവം ചുവടെ കൊടുത്തിരിക്കുന്നു. ഇവയിലേതാണ് ശരി? കറക്റ്റ് ഓപ്ഷൻ ഇവയെല്ലാം ശരിയാണ്. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെ വസന്തം, ജൂൺ ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ ഗ്രീഷ്മം, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ഹേമന്തം, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ ശൈത്യം. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.